രണ്ട് പാടശേഖരങ്ങളിലാണ് ഈ ചുവന്ന ആമ്പൽ പൂക്കൾ. ചുവന്ന എന്ന് പറഞ്ഞാൽ ക്രിംസൺ റെഡാണ് ശരിക്കും അതിന്റെ ഒരു കളർ. ഈ ചുവന്ന ആമ്പൽ പൂക്കൾ ഏക്കറുകളോളം വിശാലമായ പാടത്ത് വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ പ്രധാനമായ ആകർഷണം. ചെറിയ വള്ളങ്ങളിലൂടെ അതിനെ തഴുകി തലോടി ഉള്ള യാത്ര, അത് ആസ്വദിക്കാനാണ് എല്ലാ സഞ്ചാരികളും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ജയബ്ലോക്ക് 9000 പാടശേഖരത്തിൽ 1850 ഏക്കറിൽ, തിരുവായ്ക്കരി പാടശേഖരത്തിൽ 650 ഏക്കറിലുമാണ് ഇപ്പോൾ പൂക്കളുള്ളത്. ഈ വർഷം തിരുവായ്ക്കരി പാടശേഖരത്തിൽ നേരത്തെ കൃഷി കഴിഞ്ഞ് വെള്ളം കയറ്റുകയും ആദ്യം തന്നെ അവിടെ പൂക്കൾ വിരിയുകയും ചെയ്തു. ഇത് സെപ്റ്റംബർ 15 വരെയോളം നീളുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. കൃഷിക്കാരുടെ കളയാണ് ഈ ആമ്പലെന്ന് പറയുന്നത്. അങ്ങനെ കൃഷിക്കാരന്റെ കള ടൂറിസത്തിന്റെ ഒരു വിളയാക്കി അവതരിപ്പിക്കുകയും അതിലൂടെ കർഷകർക്കും നാട്ടുകാർക്കും വലിയൊരു വരുമാനം നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു മോഡലാണ് പുതിയതായി നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.